ഫ്രണ്ട്സ്, ഞങ്ങളിപ്പം നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത RK മോളിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കളക്ഷൻസ് ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ?
ആദ്യം നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ പോകാമേ. ഫസ്റ്റ് ഫ്ലോറിലാണ് സാരി കളക്ഷൻസ്. അപ്പോൾ ആദ്യം സാരി കളക്ഷൻസ് കണ്ടിട്ട് പിന്നെ മറ്റുള്ള ഫ്ലോറിൽ പോകാമേ. അതും ഞങ്ങൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് സാരിയുടെ കളക്ഷൻസ് കാണാമേ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഏതെടുത്താലും 9 to 1999 റുപ്പീസേ ആവുന്നുള്ളൂ. അതായത് 9 രൂപ മുതൽ 1999 രൂപ വരെ ആവുന്നുള്ളൂ. അതിൽ കൂടുതൽ അങ്ങോട്ടാവുന്നില്ലേ. അപ്പം നമുക്ക് കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാമേ.
സാരിയാണിത്.
ബോഡി ഫുൾ ഇങ്ങനെ വരും.
ബോഡി ഫുള്ള് ബനാറസി വർക്കാ അല്ലേ?
ആ, ബനാറസ്.
ഇത് പല്ലു.
ഇത് പല്ലു.
ഇത് എത്ര റേഞ്ച് വരും മോളെ?
ഇതൊരു
നല്ല നല്ല അടിപൊളി.
1490.
1499.
ഇത് പല്ലു.
ഇത് ബ്ലൗസ് സൂപ്പർ അല്ലേ? ഇത് ബ്ലൗസ്, ഇത് ബോഡി. വാവ്, കിടു കിടു കിടു.
പക്ഷെ മേടിക്കണമെന്നുണ്ട്, കയ്യിലിപ്പം ഇല്ല. അല്ലേ 1400 ഉള്ളൂ.
സൂപ്പർ കേട്ടാ. ഓക്കെ,
നല്ല എനിക്കിഷ്ടം.
ബ്ലാക്കിന്റെ വേറെ കളർ ഷെയ്ഡാണിത്. ഇത് അതിന്റെ ഒരു വേറെ കളർ
റെഡാ ഗ്രീൻ.
ഗ്രീന്,
ഷെയ്ഡ് അല്ലേ?
അതിന്റെ താഴെ ഇരിക്കുന്നത് അത്.
നല്ലൊരു ബോട്ടിൽ ഗ്രീൻ അല്ലേ?
പിന്നെ ലാവൻഡർ, പർപ്പിള് മോളിലിരിക്കണം.
ഒരു ബ്ലാക്ക്, ഒരു ബോട്ടിൽ ഗ്രീന്, പിന്നെ ഒരു ഇത് ഷിങ്കാർ കളർ അല്ലേ? രസമുണ്ട്.
പർപ്പിളുണ്ട്.
ഒരു പർപ്പിൾ കളറ്.
കൊള്ളാമല്ലേ? പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടുന്നു.
നല്ല കളർ ഷെയ്ഡ്സ്. ഈ നാല് കളർ ഷെയ്ഡ്സ് അല്ലേ ഉള്ളൂ? പിന്നെ ഡിസൈൻ വ്യത്യാസം വരും അല്ലേ?
ബ്ലൂ ഉണ്ട്, ബ്ലൂ.
അതുകൊണ്ട് ബ്ലൂ എടുത്തേ.
ഡിസൈൻസ് വ്യത്യാസം വരും.
ഇതിൽ 1400 സംതിങ് അല്ലേ ഉള്ളൂ.
ആ, 1400, 1499. ഓരോന്നോരോന്നൊന്ന് പറക്കി വെച്ചേടി. അല്ലേ?
വേറെ വേറെ
ബോട്ടിൽ ഗ്രീൻ നൂത്തെട്ട് ഏതാണ്? പക്ഷെ ഇത് രസമുണ്ടല്ലേ?
സ്റ്റഫ് വ്യത്യാസമുണ്ട് അല്ലേ?
സ്റ്റഫ് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് സ്റ്റഫ് ഏതായിട്ട് വരും മോളെ?
എന്നാലും റേറ്റ് എത്രയാ?
ബനാറസ് തന്നെ, എങ്കിലും ഇത്തിരി സോഫ്റ്റ്.
സോഫ്റ്റ്. ആ,
ഒറിജിനൽ ആണോ? സെമിയാണ്.
ഇതിന്റെ സെമി. ഇതിന്റെ റേറ്റ് എങ്ങനെ മോളെ?
സെമി ബനാറസ്. എത്ര റേറ്റ് എത്ര നോക്കിയടാ?
1690.
1600. ഇച്ചിരിയും കൂടെ പ്രൈസ്. ഇതിന്റെ ഒരു ഇതിന്റെ ബ്ലൗസ്, ഇത് പല്ലു.
സ്റ്റഫിന്റെ വ്യത്യാസം അനുസരിച്ച് ഇത്തിരി.
ബ്ലൗസ് പ്ലെയിൻ ആണോ അതോ?
ബ്ലൗസ് എങ്ങനെ? ആ, ബ്ലൗസ്
ബ്ലൗസ് പ്ലെയിൻ ആണ്.
Plain blouse.
Body full.
Body full ഈ ഇങ്ങനെ ബുട്ടാസ് പോലെ അല്ലേ?
ഇത് കൊള്ളാം. നേരത്തെ കാണിച്ച ബോട്ടിൽ ഗ്രീനിന്റെ വേറെ കളർ ഷെയ്ഡ് അല്ലേ? ഇതൊരു ലൈറ്റ് വയലറ്റ് ആണോ?
Light violet, light purple colour,
purple colour. ആ, ഒരു പർപ്പിൾ കളറാണ്. ഇത് പല്ലുമായിട്ട് വരും. ബോഡി പ്ലെയിൻ ആയിരിക്കും. അല്ല, Blouse plain ആണ്.
blouse plain.
ബോഡി നിറച്ചിങ്ങനെ ചെറിയ ചെറിയ ബുട്ടാസ് അല്ലേ? കൊള്ളാം. ഇനി ആ കോൺട്രാസ്റ്റ് കളറുള്ള വന്നേ, ഒരു ഗ്രീനും ഒരു
റോസ് കളറല്ലേ? പിങ്കോ? പിങ്ക് ആണോ അത്?
പിങ്കും
ഇതിന് എന്ത് കളർ ഇത്? ഇത് ഉണ്ണി പിന്നെ നമ്മുടെ ഒനിയൻ പിങ്ക് അല്ലേ?
ഉള്ളി ഒണിയും പിങ്കാ.
ഒണിയൻ പോലെ.
അല്ലേ? ഒനിയൻ പിങ്കിന്റെ പോലെ.
ആ, ഒണിയൻ.
അതും ഒരു ബോട്ടിൽ ഗ്രീനും അല്ലേ? ബ്ലൗസ് ഇതല്ലേ?
ഇത് ബ്ലൗസ്.
ഇത് കാണുന്ന ബ്ലൗസ്, ഇത് പല്ലു, പിന്നെ പിങ്ക് കളർ ബോഡി. ഓക്കെ, ഇതിന്റെ പ്രൈസ് എങ്ങനെ മോളെ?
ഇത് 1690.
നേരത്തെ എടുത്തതിന്റെ റേറ്റ്
1699. ആ, ഓക്കെ. ഇത് അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് അല്ലേ? ഒരു പിസ്റ്റ ഗ്രീനും ഒരു മജന്തേ, പർപ്പിൾ.
ആ,
പർപ്പിൾ അത് മജന്തയാണോ?
മജന്തയാടി.
ആ, ഒരു മജന്തയും ഒരു പിസ്ത ഗ്രീനും.
ഇത് മുന്താണി.
ഇത് പല്ലു, ഇത് ബ്ലൗസ്.
ബ്ലൗസ്.
പക്ഷെ കൊള്ളാല്ലേ? ഇത് ബോഡി ഫുൾ.
ബോഡി ഫുൾ.
ഇതും പ്രൈസ് 169 അല്ലേ?
16.
1699 അല്ലേ?
നോക്കട്ടെ. അല്ല, 1599.
1599, 1590 എന്ന് വെച്ചാൽ 1600.
1599. മറ്റേ 1600 സംതിങ് ആയിരുന്നു നമ്മൾ കാണിച്ചതല്ലേ?
ആ, മറ്റേത് 1690, ഇത് 1500.
വിചിത്ര സിൽക്കില് ബനാറസിന്റെ ഇത് ഡ്രസ് പോലെ
ഇതിനെത്ര പ്രൈസ്?
இதோட டிசைன் அதில் கொண்டு வந்து மெட்டீரியல் ஒன்றும் இல்லை, சேம் அல்ல.
ഡിസൈൻ കൊണ്ടുവന്നു. ആ,
1590.
1599 അല്ലേ?
செமி தான் மேடம்.
സെമി
ആ.
കിട്ടുന്നുണ്ടോ?
ഇതിന് നൂറ്റമ്പളെ ബ്ലൗസ് എങ്ങനെയാന്ന് കാണിച്ചേ? ഇത് പല്ലു അല്ലേ?
இது பல்லு,
ആ, പ്ലെയിൻ ബ്ലൗസ്.
ப்ளவுஸ் இது.
ഇത് ബോഡി. ഓക്കെ,
ഇത് താഴത്തെ ബോർഡർ.
എത്ര റേറ്റ് വരിക?
ഇത് 1590.
1500.
ഇത് താഴത്തെ ബോർഡർ.
ആ, ഇത് അത് താഴത്തെ ബോർഡർ കുറച്ച് ഇതാ അല്ലേ?
ഇവിടെ വീതി കുറവാണ്ട.
ഇവിടെ കുറച്ച് വീതി കുറവാ.
நம்ம ஸ்லீவுக்கு ഈ பார்டர் கூட வச்சுக்கலாம், இல்லை ഈ பார்டர் கூட வச்சுக்கலாம்.
ആ, സ്ലീവിന് വേണമെങ്കിൽ നമുക്ക് ഈ ബോർഡർ വെക്കാം, അല്ലെങ്കിൽ ആ
അതോ ഇതും വെക്കാം അല്ലേ? വലിയ ബോർഡർ വെക്കാം.
വലിയ ബോർഡർ വെക്കാം. വൈഡ് ആയിട്ടുള്ള ബോർഡറും അല്ലേ? ഇത് thin border. Okay, brown shade. ഇത് സെയിം റേറ്റ് അല്ലേ മോളെ?
ഇത് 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 പിന്നെ വ്യത്യാസമുണ്ട്, ബോർഡർ വ്യത്യാസമുണ്ട്
വ്യത്യാസമുണ്ട്, ബോർഡർ വ്യത്യാസമുണ്ട്. ഇത് ഫ്ലവർ.
അല്ലേ? ഇത് ഈ ബോർഡർ അല്ലേ?
ഈ മെറ്റീരിയൽ ഈ മെറ്റീരിയൽ ഡിഫറെന്റ് வரும்.
മറ്റേടുത്ത് ആ അതിൻ്റെ അടുത്ത് അതെടുത്ത് ആ ഗ്രീൻ എന്തായാലും അതുണ്ടോ നോക്കിയപ്പോൾ വേറെ കളർ. ഇതൊരു ബ്ലൂ. ഇതും റേറ്റ് സെയിം അല്ലേ?
ഇത് റേറ്റ് വന്നിട്ട് 1599.
1599. 1599. ഇത് കല്യാണത്തിനൊക്കെ ആരും പറയത്തില്ല അല്ലേ? 1599 രൂപ. ഇത് ബ്ലൗസ് എങ്ങനെയാടാ?
ப்ளஸ் പ്ലെയിൻ.
ബ്ലൗസ്
சில
പ്ലെയിൻ ആണ്.
പ്ലെയിൻ.
இதில் டிசைனும் வரும்.
അത് നമ്മൾ എടു ആ ഇതിന്റെ ബ്ലൗസ്, ഇതൊരെണ്ണം ബ്ലൗസ് ഒന്ന് കാണിച്ചേ മോളെ.
അത് നമ്മൾ ആ കാണിച്ചതിൻ്റെ അത് ആ കാണിച്ചതിൻ്റെ അല്ലേ അത്?
ഇതിന്റെ
அது ஒன்று ப்ளவுஸ் காமிச்சு.
ഇതൊന്ന് എടുത്തേടാ ബ്ലൗസ്.
ബ്ലൗസ് പ്ലെയിൻ.
ഇച്ചിരി ഒന്ന് തുറന്നു. ആ, ഇത് ബ്ലൗസിന് ബുട്ടാസ് അല്ലേ? ചെറിയ ചെറിയ ഇതുണ്ട്, ബുട്ടാസ് ഉണ്ട്, ബ്ലൗസ്
സ്ട്രൈപ്സ് ആണോ അതോ ബുട്ടാസ് ആണോ?
ബോർഡർ ഉണ്ട്.
இது ஸ்லீவ் பார்டர், இது ஸ்லீவுக்கு வந்துடும்.
ഇത് പല്ലു അല്ലേ?
ஆ, அது இல்லை பல்லு.
പല്ലു ഏതായിട്ടാ വരുന്നത്?
இதா.
ആ, അതല്ല.
ഇത് പല്ലു സൂപ്പർ അല്ലേ?
അപ്പൊ സ്ട്രൈപ്സ് വന്നാൽ എന്ത് വരും നമ്മള്?
ഇത് പല്ലു, ഇതെല്ലാം ബോഡി.
ப்ளவுஸு விட இது
ആ സ്ട്രൈപ്സ് എന്തുവാ അവിടെ?
எது ஸ்டைல்? அது ஆதிவார சுத்து.
ഓ, ഇങ്ങനെ ചുറ്റി വരുന്നത്.
ആ, ചുറ്റി വരുന്ന. ആ ആ ആ ഇത് ബ്ലൗസ് സൂപ്പർ കേട്ടാ.
99.
1499, 1500 രൂപ.
1590. ശരി, ലാഭം.
അത് 1990.
1999. അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണിത്. അതെ, ഇത് ഇപ്പോഴത്തെ ഒരു പുതിയ മോഡലാണെന്ന് തോന്നുന്നു അല്ലേ? സെമി ബനാറസിയിൽ വന്ന ഒരു ഇപ്പോഴത്തെ ഒരു പുതിയ മോഡലായത്.
സെമി ബനാറസി കൊള്ളാല്ലേ?
നമ്മളത് അങ്ങനെ കണ്ടിട്ടില്ല അല്ലേ? ഇത് പല്ലു ഇതായിട്ട് വരും അല്ലേ?
കൊല്ലത്തൊന്നും കണ്ടിട്ടില്ല.
ഇത് പല്ലു അല്ലേ മോളെ?
ഇത് പല്ലു.
സോഫ്റ്റ്.
ആ, ഇത് പല്ലു,
நல்லா ஒதுங்கி கிடக்கும் மெட்டீரியல், நல்லா ஒதுங்கி கிடக்கும்.
മുന്താണി ബ്ലൗസ് പീസ് എല്ലാം.
ബ്ലൗസ് പീസ് എല്ലാം.
1900 വരും അല്ലേ?
1990.
1990. നല്ല രസമുണ്ട്.
99, 2000.
ഇതൊന്ന് വെച്ച് കാണിച്ചേ. ഇങ്ങനെ നിങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ചേ, പിടിച്ചെന്ന് വെച്ചാൽ മതി. കൊള്ളാം. ഓക്കെ,
നല്ല ഒതുങ്ങും.
കളറാണിത്, ഗ്രീൻ.
ഇതല്ലേ ജയറാം പച്ച അല്ലേ?
ആ, ഒരു ജയറാം പച്ച കളർ. ഇപ്പൊ നമ്മളെടുത്ത ആ ബ്ലൂവിന്റെ പല്ലു ബോർഡർ അല്ലേ? ഇതിന് വേറെ നോക്കട്ടെ നമ്മളെ, വേറെ കളറുണ്ടോ?
പല്ലു ഇത് കണക്ക് തന്നെ.
സെയിം തന്നെ, പക്ഷേ റേറ്റും സെയിം തന്നെ, പക്ഷേ
സോഫ്റ്റ്.
இல்லை, கசவு கசவு வித்தியாசம்.
റേറ്റ് സെയിം ആണോ?
റേറ്റ് 1890.
899.
1000.
இது சில்வர் ஜரி, இது கோல்டு காப்பர் ஜரி.
ആ, ഇത് കോപ്പർ, മുമ്പ് കാണിച്ച് കോപ്പർ ചെറിയായിരുന്നു ഇല്ലേ?
ഗോൾഡും കോപ്പറും കൂടെ ചേർന്ന്.
ഗോൾഡും
இது கோல்டு, இது காப்பரும் சில்வரும், இது சில்வரும் சில்வர் பிளாக் ஜரி.
കോപ്പറും സിൽവറും,
സിൽവർ. ആ,
സിൽവർ ബ്ലാക്ക് ചെറിയാണ് ഇതിൽ അല്ലേ?
ஆ,
നല്ല രസമുണ്ട്.
ബ്ലൗസ് പീസ്.
ഇതിന്റെ കളർ ഷെയ്ഡ്സ് നോക്കട്ടെ നമ്മളെ.
പിന്നെ
നല്ല സൈസല്ലേ?
Maroon shade.
Maroon
ഒരു മെറൂൺ ഷെയ്ഡ് ഇതിന്റെ.
എന്നാ വെച്ചേർത്തത്. ആ ബ്ലാക്ക് ഒന്ന് എടുക്കുമോനെ.
പിന്നെ കൂടെ ചേർന്ന ഒരു ചെറി അല്ലേ? ജെറി സിൽവറും കോപ്പറും കൂടി ചേർന്നത്. നല്ല ഒരു ഇച്ചിരി ഇതാക്കിയിട്ട് കണ്ടോ, നല്ല രസമുണ്ട്.
இது பல்லு, இது பாடி டிசைனு, இது ப்ளவுஸ்.
ഇതൊക്കെ നമ്മുടെ ഫങ്ഷൻസിന് ഉപയോഗിക്കാൻ.
ஓ பார்ட்டி கூட
1500 അല്ലേ? സൂപ്പർ അല്ലേ?
അങ്ങനെ ആലോചിക്കുന്നില്ല ചേച്ചി. ആ ശരി, മസ്റ്റേർഡ്.
ഇതിന്റെ പ്രൈസ് എത്ര? സെയിം അല്ലേ? 1500 അല്ലേ?
அதே இது 2000 வரும்.
ഇതെന്ന് പറയുന്ന ഒരു
மெட்டீரியல் கொஞ்சம் டிஃப்ரெண்ட் வரும், கொஞ்சம் கட்டி வரும்.
ആ ഇച്ചിരി കട്ടിയുണ്ട്, ഷിഫോൺ അല്ലേ?
இதில் ஷிஃபான்லேயே கொஞ்சம் கட்டி வரும். ஆ
കുറച്ച് ഹാർഡായിട്ടുള്ള അല്ലേ?
ஆ
ഇതിന്റെ ജെറി എന്ന് പറയുന്നത് സിൽവർ ജെറി അല്ലേ?
சில்வர் ஜரி மாத்திரம்.
ഇത് ബോഡിയും പ്ലെയിൻ ആണോ?
பாடி இல்லை, பாடி ஃபுல்லாக டிசைன் வரும்.
അല്ല, ബോഡിയില്ല, ബ്ലൗസ്.
ப்ளவுஸு சிம்பிள் ஒர்க் வரும் மேடம்.
ആ, അതാണ് സിൽവർ വർക്ക് അല്ലേ? ഇത് പല്ലു, പല്ലു മൊത്തം സിൽവർ വർക്കാണ്.
இதான் ப்ளவுஸ்.
ആ, ഇത് ബ്ലൗസ്.
முந்தி சேம் டிசைன் ப்ளவுஸில் வரும்.
കൊള്ളാം. 1500 അല്ലേ?
2000.
2000 വരും ഇതല്ലേ?
ஆ
ഇതിൻ്റെ ഒരു പിസ്ത ഗ്രീൻ അല്ലേ?
നമ്മൾ നേരത്തെ എടുത്തതിന്റെ ടൈപ്പല്ലേ? ആ, അതിന്റെയൊക്കെ ടൈപ്പ് തന്നെയല്ലേ ഇത്?
ആ ആ ആ ആ ഒരു പിസ്ത ഗ്രീൻ, ചെറിയ മെറ്റീരിയൽ സെയിമാ.
ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നല്ലേ ഉള്ളൂ.
Material same.
താണ്ട്
ഈ ഡ്രസ്സ് ഒരു കല്യാണത്തിന് ഇടുന്ന കഷ്ടമാണ് കൊച്ചു ചേച്ചി.
ഇത് പല്ലു നല്ല രസമുണ്ടല്ലേ? അല്ലേ? നല്ല കളറ്. ഇത് ബ്ലൗസ്, ഇത് ബ്ലൗസായിട്ട് വരും.
കൈ മാറ്റി എത്രയെന്ന് നോക്കട്ടെ. ഓ, 1800 സംതിങ്ങാ.
ഇത് ബ്ലൗസായിട്ട് വരും. ഇത് ബോഡി, ഇത് പല്ലു.
പൈസ എത്രയെന്ന് പറയാം.
1500-ഓ?
അല്ല, 1899.
1899. ബനാറസിയുടെ തന്നെ ഇപ്പൊ ഇത്രയും കാണിച്ചത് വർക്കുള്ളതാ അല്ലേ?
പ്ലെയിൻ, പ്ലെയിൻ, വർക്ക് ഇല്ലാത്ത പ്ലെയിൻ.
പക്ഷെ ഇത് ബോഡി പ്ലെയിൻ, പക്ഷെ ബ്ലൗസിൽ വർക്ക് വരുമെന്ന് തോന്നുന്നല്ലേ?
ബ്ലൗസിലും മുന്താണിലും വർക്ക് വരും.
ആ, ബോഡി പ്ലെയിൻ ആണ്.
ഇത് മുന്താണി,
മുന്താണി ബ്രൊക്കേഡ്
ആ,
ഇത് ബ്ലൗസ്.
മുന്താണി, ഇത് ബ്ലൗസ്.
ബ്ലൗസിൽ നിറച്ചിങ്ങനെ ചെറിയ ചെറിയ ഇതാണ്ട് ഇത്.
കൊള്ളാം. ഈ ലൈറ്റ് ആയിട്ടുള്ള ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ പ്രായമുള്ളവർക്കൊക്കെ എല്ലാവർക്കും നല്ലതല്ലേ?
ഇത് ബ്ലൗസ് അല്ലേ? ഇത് ബ്ലൗസ്, ബോഡി മൊത്തം പ്ലെയിൻ.
എത്രയും മോളെ വില?
പക്ഷെ നല്ല സോഫ്റ്റ് സാരി അല്ലേ?
ഉടുക്കാൻ നല്ല ഒതുങ്ങും കേട്ടോ ചേച്ചി.
സെയിം മുമ്പേ കാണിച്ച അതേ പാറ്റേൺ തന്നെ, ബ്ലൗസും ഇതല്ല.
ഇത് യെല്ലോ,
പിന്നെ അതിന്റെ ഒരു യെല്ലോ ഷെയ്ഡ്,
ഇതും ശിങ്കാർ.
ഇതൊരു ഷിങ്കാർ കളറ്,
ഇതെന്ത് കളറാ മോളെ?
ഡാർക്ക് റാണി പിങ്ക് അല്ലേ? ഇതിന്റെ ബ്ലൗസും സെയിം ഇതാണ്ട് ഈ മോഡലാ ബ്ലൗസ് അല്ല.
ബനാറസി തന്നെ പ്ലെയിൻ.
പ്ലെയിനിന്റെ സൂപ്പർ കളറില്.
കൊള്ളാം അല്ലേ?
അത് പിന്നെ വേറൊരു
റെഡ്, പർപ്പിൾ, ബ്ലൂ, പീകോക്ക്.
ഇത് നല്ല കളറല്ലേ, പീക്കോക്ക്. ഇത് ഞാൻ ഈ ഷോർട്സ് ആയിട്ട് എടുക്കുന്നത് ഇങ്ങോട്ട്. 999 അല്ലേ?
ഇത് കൊള്ളാം.
ഇതിന്റെ ബ്ലൗസ് എങ്ങനെ വരും മോളെ?
ബ്ലൗസ് കാണാം.
ഇത് സെയിം ആണല്ലേ?
ഇത് പല്ലുമായിട്ട് വരും.
കല്യാണത്തിനൊക്കെ
ആ, ഇത് പല്ലു, ഇത് blouse.
Blouse piece plain with border അല്ലേ? ആ, മതി മതി. ഇത് ബോഡി കോൺട്രാസ്റ്റാ അല്ലേ?
മൊത്തം നോക്കാമല്ലോ.
ഒരു കോൺട്രാസ്റ്റ് ഷെയ്ഡാ, നല്ലൊരു ഷെയ്ഡാ ഇത്. ഇത് വെളുത്തൊക്കെ ഇരിക്കുന്നവർക്കും അല്ലേ ഷെയ്ഡ്. ഇതിന്റെ ബോഡി ഇത്, ബ്ലൗസ് മുന്താണി ഇത്,
ഇത് മുന്താണ്, ഇത് ബ്ലൗസ്.
ബ്ലൗസ് ബോർഡർ. പ്രൈസ് സെയിം അതല്ലേ? ഇത് ബോഡി, ഇത് ബ്ലൗസ്, ഇത് ബോർഡർ. ഓക്കെ, ഇത് വെച്ചേ നോക്കട്ടെ.
ചേരുന്നോ?
279 അല്ലേ?
കൊള്ളാമോ? ചേരുന്നുണ്ടോ?
കൊള്ളാം, കൊള്ളാടി.
ഫുള്ള്
ഇതിന്റെ വേറെ വേറെ കളേഴ്സ് നോക്കട്ടെ. ബ്ലാക്ക് ഉണ്ട് അല്ലേ? പിന്നെ ഒരു റെഡ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്.
279 രൂപയേ ഉള്ളൂ. യൂണിഫോം സാരി ഒക്കെ ഉപയോഗിക്കാൻ കൊള്ളാമായിരിക്കും കേട്ടോ.
ഗ്രീൻ ഉണ്ട്,
279.
പിന്നെ യെല്ലോ.
യെല്ലോ കളറുണ്ട് കേട്ടോ.
ഇതിൻ്റെ കൂടെ പ്ലെയിൻ ബ്ലൗസ് ഉണ്ട് അല്ലേ? അല്ല, അക്കോബയുടെ
അവിടെ ബ്ലൗസ് ഇത് കൊള്ളാം അല്ലേ?
വയലറ്റ്. അത് ഇച്ചിരി വലിയ ചെക്കാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ഇച്ചിരി കൂടെ വലുതാ.
ആ, വയലറ്റ്. ആ,
നമ്മൾ നേരത്തെ കണ്ട സൈസ്.
ഒരുപാടുണ്ട് അല്ലേ? എല്ലാ കളർ ഷെയ്ഡ്സും ഉണ്ടെന്ന് തോന്നുന്നു.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട്. ഓക്കെ, ചെക്കിൽ ബോർഡർ ഉണ്ട് അല്ലേ?
400 രൂപയാണ്
എത്ര പ്രൈസ് വരുന്നതിന്?
പ്രൈസ്. എത്രയാണ് അത്? വേണ്ട വേണ്ട.
490.
499, 500 രൂപയ്ക്കകത്തേ ഉള്ളൂ.
499.
ഇത് പല കളേഴ്സ് ഉണ്ടല്ലേ? ഇതിന്റെ ഈ കളേഴ്സൊക്കെ അതല്ലേ ബോർഡർ വരുന്നില്ലേ?
അതന്നെ.
സെയിം തന്നെ.
അത് വേറൊരെണ്ണം
അതല്ലേ ചെക്കിന്റെ?
അല്ലേ?
ആ, വൈറ്റ്.
ഇതിന് 400-ല്ലേ? പക്ഷെ അവിടെ ഇരിക്കുന്ന 200-യുടെ.
അവിടെ അത് ബോർഡർലെസ് ആയി.
ആ, ബോർഡർലെസ്.
അത് കൊള്ളാം. ഇത് നമ്മൾ കൊല്ലുന്നിട്ട് തന്നെ 99.
499, 500 രൂപ അല്ലേ? കോട്ടൺ സിൽക്കിന്റെ നല്ലൊരു ഷെയ്ഡ്. അതിന്റെ പല്ലു എങ്ങനെ വരും മോളെ? ഇത് ബോഡി. ആ ആ, അത് പല്ലുമായിട്ട് വരും അല്ലേ? ആ ആ ആ ആ ഓക്കെ ഓക്കെ.
Blouse piece.
Blouse piece ഇതായിട്ട്
ഇത് സാരിയാണോ? ആ, എന്തിനു സാരി 99.
ഈ ബ്ലൗസും കൂടെ വരുന്നുണ്ടായിരിക്കും അല്ലേ?
ഫുൾ കൈ ബ്ലൗസ് നിൽക്കണം അല്ലേ? Full sleeve.
1 metre അല്ലേ ഉള്ളൂ.
അക്കോ എടുത്തേ.
അപ്പൊ ബ്ലൗസ് ഇപ്പൊ പല കളേഴ്സാണ്.
ഫ്ലോറൽ സാരീസ് അല്ലേ? അക്കോ. ആ, ബ്ലൗസ് പീസ് 1 മീറ്റർ ആണ് അല്ലേ?
അതെല്ലാം എല്ലാം വൈറ്റ് ആയിരിക്കുമോ?
ബ്ലൗസ് പീസ് വൈറ്റ് ആണ് വരണത്
ആ
എല്ലാം ആണോ?
എല്ലാത്തിലും.
ആ,
വൈറ്റ് വന്നാലേ നല്ല ഭംഗിയായിരിക്കുള്ളൂ.
അതിന്റെ സാരി എടുത്ത് കാണിച്ചേ.
എന്നുവെച്ചാ പൂവില് വരുന്ന ആ ഒരു വൈറ്റ് അല്ലേ?
അതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് അല്ലേ? കാണിച്ചേ. ഇതൊന്ന് വേറെ ചെയ്തേ നീ. ഒരെണ്ണം വേറെയാണേ, നമുക്ക് എടുക്കാം.
Lavender colour,
എനിക്ക് നോക്കാം.
same Hakoba blouse വെച്ചല്ലേ? പ്രൈസ് 800 അല്ലേ?
ഇത് ഞാൻ ശരി ലൈനിങ് ഇട്ടല്ലേ തയ്ക്കാൻ പറ്റുമോ? പ്രൈസ് 800 800 രൂപ.
800 അല്ലേ? ഇച്ചിരി പുറത്തിറിയത്. നല്ല രസമുണ്ടല്ലേ?
കൊള്ളാം. ഞാൻ ചോദിച്ചതല്ലേ ഇപ്പം ഈ വെള്ള ഇത് തന്നെ ഇടണോന്ന് ഞാൻ ചോദിക്കും. വെള്ള ഇപ്പം ഇതില്ലെങ്കിൽ നമുക്ക് വേറെ ഇടാം.
വെള്ളം ഇടാൻ വേറെ ഇടാം.
സാധനം തോന്നത്തില്ലേ, ഇത് ഒതുങ്ങി കിടക്കണം.
അതിന്റെ ഒരു ഏത് കളറാ ഇത്?
ഇത് ഗ്രീന്, പിസ്ത ഗ്രീൻ അല്ലേ?
ഇത് പിസ്ത ഗ്രീൻ. ആ,
ഇത് മോളെ പിസ്ത ഗ്രീൻ അല്ലേടാ ഇത്? പിസ്ത ഗ്രീൻ.
അതിന്റെ ഒരു പിസ്ത ഗ്രീൻ കളർ, ബ്ലൂ കളറ്. തിരിച്ചു ബ്ലൗസ് എടുത്തേ, ഞാൻ വെച്ചേ
പക്ഷെ ഒഴുകി പോകുന്നറിയാൻ വയ്യല്ലേ ഇത്?
വെച്ചേ.
ഇഷ്ടം.
കൊള്ളാം.
ഇപ്പോഴത്തെ ഒരു മോഡലാകുന്നല്ലേ?
ആ വൈറ്റ് ഇതും കൂടെ അക്കോബയുടെയും കൂടെ ഒന്ന് വെച്ചേ മോളെ, കൈയുടെ അവിടെ.
എളുപ്പമുണ്ടോ?
ഒരു ഡാർക്ക് ബ്രൗൺ കളർ അല്ലേ?
ബ്രൗൺ
അതിന്റെ കൊഞ്ചിലും ഉണ്ടല്ലേ വൈറ്റ്?
കുഞ്ചലുണ്ട്, വൈറ്റും ബ്രൗണും ഉണ്ട് കുഞ്ചലും.
അതൊന്ന് കാണിച്ചേ കാണിച്ചേ. കണ്ട, ആ നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്. തവളയിലോട്ട് വെച്ചേ, തവളയിലോട്ട് വെച്ചേ. നല്ല രസമുണ്ട് കേട്ടാ. നല്ല
പക്ഷെ എനിക്ക് ഇതിനേക്കാളും കുറച്ചുകൂടി
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
നോക്കൂ ശാലു.
സ്റ്റൈലായിട്ടുണ്ടടി, നല്ല രസമുണ്ട്.
എനിക്ക് ഫോൺ
നിനക്ക് കൊള്ളാം.
ഈ വൺ സൈഡ്
അല്ല, വൺ സൈഡ് വേണ്ട, ഇത് കൊള്ളാം. നല്ലോണം കൊടുത്തല്ലേ?
പോയി ടോഫി പാറ ചേച്ചി,
ബി
ടോഫി പാറ ചേച്ചിയും പോയി.
കൊള്ളാമോ ആന്റി?
ഇനിയും വരുമ്പോ ഒരു മണിക്കൂറാവും.
ഓക്കെ.
അത് കൂടി വെച്ചോളൂ. ഞാൻ അതിനാണ് വിളിച്ചത്.
ഫുള്ളെടുക്കണ്ടായിരുന്നല്ലോടാ.
ആ
ഇതങ്ങ് ഇങ്ങോട്ടങ്ങ് പിടിക്കും മാറ്റാം നിങ്ങള്. പ്ലേറ്റ് എല്ലാം ഒടിഞ്ഞു പോയാടി.
കൊള്ളാം കേട്ടാ.
ഇത് കൊള്ളാല്ലേ?
ബ്ലൂ എന്നെത്ര?
ഇതിനും വെള്ളയും ചേരും, ഇതും സെയിം റേറ്റ് തന്നെ.
1000 അല്ലേ? ആ പിന്നെ യൂണിഫോം സാരീസ് ഈ കളറുണ്ട്, പിന്നെ ഇതാണ്ട് ഈ കളറുണ്ട്, പിന്നെ ആഷ് കളറുണ്ട്.
9 മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് യൂണിഫോം സാരീസ്.
പിന്നെ ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാടാ? പിന്നെ ഒരു മജന്ത, ഒരു യെല്ലോ ഉണ്ട്. അങ്ങനെ ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ ഒരെണ്ണത്തിന്റെ ഞങ്ങൾ കാണിക്കാം. ഇതേ പാറ്റേൺ ആയിരിക്കുമല്ലോ എല്ലാം.
ഇതേ പാറ്റേൺ.
ആ, ഇത് ബ്ലൗസ്, ഇത് പല്ലു അല്ലേ മോളെ?
ഇത് മുന്താണ്, ഇത് പല്ലു.
ഇത് പല്ലു.
ഇത് പല്ലുമായിട്ട് വരും. ഇത് ബോഡി,
ബ്ലൗസ് പ്ലെയിൻ തന്നെ, പ്ലെയിൻ ബ്ലൗസ്.
ആ പ്ലെയിൻ വിത്ത് ബോർഡർ ഇതേപോലെ അല്ലേ? നല്ല യൂണിഫോം സാരീസ് അല്ലേ? അപ്പം നല്ല രസമായിരിക്കും. ഇതിന്റെ ഒരുപാട് എല്ലാ കളർ ഷെയ്ഡ്സും ഉണ്ട് അല്ലേ?
ഇല്ല, ലാഭമില്ലേ?
എല്ലാം ഉണ്ട്.
400 രൂപയ്ക്കകത്തല്ലേ ഉള്ളൂ.
400 രൂപ.
400 രൂപ ഇല്ല, 300.
എത്ര?
399.
ആ, 300.
399. അപ്പം 400. അങ്ങനെ ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട് യൂണിഫോം സാരീസിന്റെ.
സാധാ കോട്ടൺ.
സാധാ കോട്ടൺ സാരീസ് ഇല്ലേ, വോയൽ സാരീസ് ഇല്ലേ?
ആ, 499, 500 രൂപ.
499.
ആരും എന്നോട് ചോദിച്ചായിരുന്നല്ലോ കോട്ടൺ സാരി.
ഇത് 500 രൂപ.
500 രൂപ, 499.
ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസിനൊക്കെ അല്ലേ?
നമ്മളെ രണ്ട് മൂന്ന് എടുത്തിട്ടാ
ഡെയിലി യൂസിനൊക്കെ നല്ല.
ആ, ഡെയിലി യൂസ്.
ഡെയിലി യൂസിനൊക്കെ. സ്കൂളിൽ നമ്മുടെ പണ്ട് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, വണ്ണം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ.
പിന്നെ ഇത് വേറൊരു കണ്ടൊരു ലൈറ്റ്.
അതിൻ്റെ വേറെ
ഇതൊക്കെ ഉടുത്ത നല്ല ബോഡി ഷേപ്പ് ആയിരിക്കും അല്ലേ?
വണ്ണം കുറഞ്ഞവർക്ക് എടുക്കും.
ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാടാ? സെയിം ഇത് തന്നെയാണോ?
ഇതിനകത്ത് ബ്ലൗസ് വരൂല.
ബ്ലൗസ് ഇല്ല, വിത്ത് ബ്ലൗസ് ഇല്ല. നമ്മൾ മേടിച്ച് സെപ്പറേറ്റ് മേടിക്കണം.
വാങ്ങാം.
ഇതിനകത്തൊന്നും വിത്ത് ബ്ലൗസ് ഇല്ല. അങ്ങനെ അതിന്റെ മുളക് ആ ഷെയ്ഡ്സ് എല്ലാം ഞാൻ എടുത്ത് കണ്ടേ.
കുറേ ഷെയ്ഡ്സ് ഉണ്ട്, അതിങ്ങനെ അങ്ങ് എടുക്കും. അല്ല, ഇത്
ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു ഉണ്ട്, ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട് അതിന്റെ.
എങ്ങനെ ഇടാം?
ആ ആ കണ്ട് ഇതെല്ലാം കോട്ടൺ സാരീസിന്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്.
എടുക്കണേ.
ബ്ലൗസ് നമ്മൾ പ്രത്യേകം എടുക്കണം. പക്ഷെ നല്ല പ്രൈസ് എന്ന് പറയുന്നത് 499, 500 റേഞ്ചിൽ നിൽക്കും.
90.
സൂപ്പർ കളറാണ്. ഈ കളർ ഒരു നല്ല കളറാണ്. അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ്. അങ്ങനെ ഒരുപാട് സാരീസ് ഉണ്ട് ഇതിന്റെ.
ഓക്കെ, നമ്മളെ ഇത് വെച്ചോടാം. ഇതിങ്ങേ ഉള്ളൂ അല്ലേ?
1000 സംതിങ് എന്ന് പറഞ്ഞാൽ
1099.
1099 വെച്ചേ. നല്ലൊരു ഇതിന്റെ ബ്ലൗസ് എങ്ങനെ വരുമടാ? ബ്ലൗസ് എങ്ങനെ വരും മോളെ? ഇതിന്റെ ബ്ലൗസ് എങ്ങനെ വരും? ഓക്കെ, ബ്ലൗസ് ഇത് അല്ലേ? ഇത് ബ്ലൗസ്, ഇത് മുന്താണി, ബോഡി ഫുൾ ഇത്.
ഇത് മുണ്ടാണ്, ബോഡി ഫുൾ ഇത്.
ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് ഒക്കെ എങ്ങനെ മോളെ?
ഇത് ലാസ്റ്റ് പീസാണ്.
തന്നെ ഡിസൈൻ വ്യത്യാസം അല്ലേ?
ഡിസൈൻ
ഈ കാണിച്ച സാരി കളക്ഷൻസ് കൂടാതെ ഒരുപാട് സാരി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏതൊരു ഐറ്റം എടുത്താലും, സാരി എന്നല്ല, ഇവിടുന്ന് ഏതൊരു ഐറ്റം എടുത്താലും 1999 കൂടത്തില്ല. എന്ന് വെച്ചാൽ 2000 രൂപയിൽ ഒരു ഐറ്റത്തിനും വില കൂടത്തില്ല. പിന്നെ ബാക്കിയുള്ള നല്ല നല്ല ഐറ്റംസുകളുണ്ട് കേട്ടോ. എല്ലാ ഫ്ലോറിലെയും ഞങ്ങൾ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് കുറേ ലെങ്തി ആയി പോയതുകൊണ്ട് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണേ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. പിന്നെ അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. പിന്നെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർക്കെല്ലാം ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ, ഞങ്ങളെ വീഡിയോ കാണുന്നവർക്കും. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ.